Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു fish cutting video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും manthalfish. ആദ്യമൊക്കെ ഈ fish കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. പക്ഷേ വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു മെത്തേഡ് അങ്ങോട്ട് ഫോളോ ചെയ്താൽ ആദ്യമായിട്ട് ഇതിൻ്റെ വാൽഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
ആദ്യമായിട്ട്
നിർബന്ധമില്ല, ഇത് നമുക്ക് ചിലർ കട്ട് ചെയ്ത് മാറ്റാറില്ല കേട്ടോ. ഈ വാൽഭാഗം കട്ട് ചെയ്യുന്നവർ മാത്രം അത് ചെയ്താൽ മതി. ഞങ്ങളത് കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ട് സൈഡും ദേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഇതേത് കത്രിക വെച്ചാ?
ഇവിടെ വർഷങ്ങളോട് കിടക്കണം.
അങ്ങനെ ദേ ഒരു സൈഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് കട്ട് ചെയ്യാം. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ആ വായ ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അതിൻ്റെ വായ ഭാഗം കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തൊലി ഉരിച്ചെടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും. അങ്ങനെ ഒരു സൈഡിൽ തൊലിയെല്ലാം ഉരിഞ്ഞു കഴിഞ്ഞ് ഇനി അടുത്ത സൈഡിൽ നമുക്ക് നോക്കാം. ഇത് ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.